കൊച്ചിയുടെ ഉപഗ്രഹ നഗരമായി മാറുന്ന ചേർത്തലയ്ക്ക് ഒരു പുതിയ അനുഭവം. വിനോദവും വിജ്ഞാനവും സമന്വയിക്കുന്ന അഖിലാഞ്ജലി സ്റ്റുഡിയോ പാർക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ആസ്വദിക്കാം. വിശ്രമവേളകൾ ആനന്ദകരമാകാം. അഖിലാഞ്ജലി സ്റ്റുഡിയോ പാർക്കിൻ്റെ വിശേഷങ്ങൾ അറിയാം.
ഹലോ ഓൾ, നമസ്കാരം. ഞാൻ ഇന്നുള്ളത് അഖിലാഞ്ജലി സ്റ്റുഡിയോ പാർക്ക് ആൻഡ് ഫൺ സ്റ്റേഷനിലാണ്. ഇടയ്ക്കൊക്കെ വീട്ടിൽ ബോറടിച്ചൊക്കെ ഇരിക്കുമ്പോഴേക്കും ഫ്രണ്ട്സ് ആയിട്ടും ഫാമിലി ആയിട്ടൊക്കെ പുറത്തൊക്കെ ഇറങ്ങാം, ഒന്ന് ഔട്ടിംഗ് ഒക്കെ പോവാം, ഒന്ന് ചില്ല് ചെയ്യാമെന്നൊക്കെ മൈൻഡിൽ ആലോചിക്കുകയാണെങ്കിൽ ചേർത്തലയിൽ ഒരു പെർഫെക്റ്റ് സ്പോട്ടാണിത്. അപ്പൊ ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് വഴിയേ നമുക്ക് കാണാം. Come on, let's go. ആലപ്പുഴയിൽ ഇത്രയും വലിയൊരു സംരംഭം ഇത് ആദ്യമായിട്ടാണ്. കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വേണ്ടി എൻജോയ് ചെയ്യാൻ പറ്റുന്ന fun stations, indoor outdoor gaming area, swimming pool, cafeteria, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളാണ് അഖിലാഞ്ജലി സ്റ്റുഡിയോ പാർക്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ എന്തൊക്കെയാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് നമുക്ക് കണ്ടറിയാം. Come on. കുട്ടികൾക്കുള്ള ഫൺ ഏരിയ മാത്രമല്ല കേട്ടോ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മുതിർന്നവർക്ക് വേണ്ടി എക്സസൈസ് ചെയ്യാനായിട്ടുള്ള എക്യുപ്മെന്റ്സും ഇവിടെ ലഭ്യമാണ്. ഇവിടെ കുറച്ച് ക്ലാസ്സസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ഇവിടുത്തെ ഇൻചാർജ് ആയിട്ടുള്ള സിജിൻ സാറിനോട് ചോദിച്ചറിയാം.
ആ നമുക്കിവിടെ പിന്നെ ക്ലാസ്സായിട്ടുള്ളത് സ്വിമ്മിങ്ങിലാണ്. പിന്നെ സ്വിമ്മിങ്ങിന് പതിനഞ്ച് ക്ലാസ് നമ്മൾ കൊടുക്കുന്നത്. അത് ആഴ്ചയിൽ അഞ്ച് ദിവസം ഉണ്ടാവും. അതുപോലെ തന്നെ സ്കേറ്റിംഗ് ഉണ്ട്. സ്കേറ്റിങ് ആഴ്ചയിൽ രണ്ട് ക്ലാസ്. അങ്ങനെ മൊത്തത്തിൽ മാസത്തിൽ എട്ട് ക്ലാസ്സാണ് സ്കേറ്റിങ്ങിന് വരുന്നത്. ആ സ്കേറ്റിംഗ് വരുന്നത് ചൊവ്വയും വ്യാഴവും. അത് അങ്ങനെ ബാക്കിയുള്ള ദിവസം സ്വിമ്മിങ്ങുമാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ സ്കൂളുകളിലെ പിള്ളേർക്ക് വേണ്ടി പ്രത്യേക കോംബോ ഓഫറുണ്ട്.
ഇവിടുത്തെ ടൈമിംഗ് ഒക്കെ എങ്ങനെയാണ്?
നമ്മൾ കോമൺ ഡേയ്സിൽ ത്രീ ടു ടെൻ ആണ് ടൈമിംഗ് വെച്ചിരിക്കുന്നത്. പിന്നെ സ്കൂളിൽ നിന്ന് പിള്ളേർ വരുവാണെങ്കിൽ പത്ത് മണി തൊട്ട് നാല് മണി വരെ അവർക്കും, ബാക്കിയുള്ള സമയത്ത് പബ്ലിക്കിന് നമ്മൾ ഓപ്പൺ ചെയ്യും.
അഖിലാഞ്ജലി ഫൺ സ്റ്റേഷനിലെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു റൈഡാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. And it's called human gyro. At a time നമുക്ക് നാല് പേർക്കാണ് ഇതിൽ റൈഡ് ചെയ്യാൻ പറ്റുന്നത്. ആൻഡ് ഇത് ആക്ച്വലി റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു റൈഡാണ്. ആസ് you can see, നമുക്ക് രണ്ട് ആക്സസ് ഉണ്ട് ഇതിന്. അപ്പോൾ രണ്ടും ഒരേ ടൈമിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി ആണ് റൊട്ടേറ്റ് ചെയ്യുന്നത്. സോ ഡെഫിനറ്റ്ലി അഡ്വഞ്ചർ ഇഷ്ടമുള്ളവർക്ക്, അതുപോലെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള റൈഡ്സ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഡെഫിനറ്റ്ലി ഈ ഒരു റൈഡ് വളരെയധികം ഇഷ്ടപ്പെടും. This is called human gyro. ഉത്സവങ്ങളും അമ്യൂസ്മെന്റ് പാർക്കിലൊക്കെ സ്ഥിരം കാണുന്ന one of our favourite rides ആണ് സ്കൈ വീൽ. ഇനി അങ്ങോട്ടേക്ക് പോകേണ്ട ആവശ്യമില്ല. സ്കൈ വീലിൽ കയറണം, എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങ് പോരെ. ഒരേ സമയം എട്ട് പേർക്ക് കയറാൻ പറ്റുന്ന ഒരു റൈഡാണ് സ്കൈ വീൽ.
പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് എന്താണ് ഇവിടെ ഉള്ളതെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഇതാണ് ടെൻ ഇയേഴ്സ് താഴെയുള്ള നമ്മുടെ കുഞ്ഞ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു സോഫ്റ്റ് പ്ലേ ഏരിയ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സോഫ്റ്റ് പ്ലേ ഏരിയയിൽ നമ്മൾ കുട്ടികൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്, അകത്ത് കയറി ചെന്നാൽ തന്നെ ആസ് you can see നമുക്കൊരു സ്ലൈഡിങ് ഏരിയ ഉണ്ട്. ആൻഡ് ഓൾസോ കുട്ടികൾക്ക് തുള്ളിച്ചാടാനും എൻജോയ് ചെയ്യാനൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള കുട്ടികളുണ്ടാവും അല്ലേ? അപ്പൊ അവർക്ക് വേണ്ടിയിട്ടൊരു ജമ്പിങ് ഏരിയ ഉണ്ട്. അതേപോലെ തന്നെ പഞ്ചിങ് ഏരിയ, സ്വിംഗ് എല്ലാം കൂടിയിട്ട് കുട്ടികൾക്ക് ഫണ്ണായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള ഒരു സോഫ്റ്റ് പ്ലേ ഏരിയ ആണ് എൻ്റെ പുറകിൽ നിങ്ങൾ കാണുന്നത്. സോ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കുട്ടി പട്ടാളങ്ങൾക്ക് ഫുൾ ഓൺ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഇൻഡോർ ആക്ടിവിറ്റീസിൽ നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്ന പോലെ തന്നെ കാർ റൈഡ് ഉണ്ട്, കുട്ടികൾക്കുള്ള ഒരു അടിപൊളി യൂണിക്കോൺ റൈഡ് ഉണ്ട്. കൂടാണ്ട് നമുക്ക് പാരഡൈസ് ഉണ്ട്. And also we have a super bike ride as well. അതോടൊപ്പം തന്നെ നമുക്ക് കുഞ്ഞു കുട്ടികൾക്ക് below three age three years age ഉള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു ഹെലികോപ്റ്റർ റൈഡും ഇവിടെയുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മിസ്റ്റർ ബീൻ കണ്ടവർക്ക് ഈ ഒരു ടാസ്ക് എന്താന്ന് മനസ്സിലാവും. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇവിടെ ഇൻഡോർ ആക്ടിവിറ്റീസിൽ കറക്റ്റ് ടാർഗറ്റ് ഒക്കെ വെച്ച് വിൻ ചെയ്യുന്നവർക്ക് ഇവർ ആക്ച്വലി ഓരോ പോയിന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് ക്ലിയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഇവർ കുറച്ച് സമ്മാനങ്ങളൊക്കെ തരുന്നുണ്ട്. ഫ്രീ ആയിട്ട് എൻജോയ്മെന്റ് മാത്രമല്ല, അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് സമ്മാനം കിട്ടാനുള്ള ഒരു ചാൻസും കൂടി ഉണ്ട്. പത്ത് മുട്ടയാണ് കോഴി ഇട്ടത്, പക്ഷെ എനിക്ക് കിട്ടിയ ആകെ മൂന്ന് മുട്ടയാണ്. അപ്പൊ കറക്റ്റ് ആയിട്ട് പത്തും ക്യാച്ച് ചെയ്യുകയാണെങ്കിൽ മാത്രമേ സമ്മാനമുള്ളൂ കേട്ടോ. ഇവിടെ വന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗെയിം ഇതാണ് കേട്ടോ, കാരണം നമുക്ക് ഫ്രീ ആയിട്ട് ടെഡി ബെയർസ് ഒക്കെ കിട്ടും. ഞാൻ ഇതാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ദൈവമേ ഈശ്വര, പിടിക്ക് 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 പിടിക്ക്, come on come on, this side this side, ഇങ്ങോട്ടേക്ക് വരൂ. ഓൾറൈറ്റ്, അപ്പൊ ടോയ് ക്യാച്ചറിൽ ഞാൻ ശരിക്കും ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ് എൻ്റെ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എനിക്ക് കിട്ടും എന്നുള്ളത്. പക്ഷേ ഫൈനലി ഇതേ നല്ല ക്യൂട്ട് ആയിട്ടുള്ളൊരു ടെഡി ബെയർ കിട്ടി. ഇത് എടുക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ക്യൂട്ട് ആയിട്ടുള്ള ടെഡി ബെയർസ്, പിക്കാച്ചു ഉണ്ട്, പിന്നെ അങ്ങനെ കുറെ കിൻഡർ ജോയിന്റെ ഒരു ടോയ്, അങ്ങനെ കുറെ സോഫ്റ്റ് ടോയ്സ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഈ ടോയ് ക്യാച്ചർ ട്രൈ ചെയ്യാം. ഇതൊക്കെ കൂടാണ്ട് ഇനിയും ഒരുപാട് ഇൻഡോർ ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ടൈം പോകുന്നതേ അറിയില്ല. So I just introduce you to all these other items as well. We have Animal Kingdom, maze runner ഉണ്ട്, പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന എയർ ഹോക്കി ഉണ്ട്, we have catch the bottle challenge, soccer ഉണ്ട്, ബാസ്കറ്റ് ബോൾ ഉണ്ട്. അങ്ങനെ ഒട്ടനവധി ഇൻഡോർ ഗെയിം ആക്ടിവിറ്റീസ് ആണ് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു കേട്ടോ. ഇത് actually virtual reality roller coaster ആണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് നമ്മൾ ഈ അമ്യൂസ്മെന്റ് പാർക്കിൽ പോയിട്ട് റോളർ കോസ്റ്റർ ഇരിക്കണേക്കാളും ഒരു ഭയങ്കര എക്സൈറ്റ്മെന്റും അഡ്വഞ്ചറും ഒക്കെ കിട്ടി. കാരണം ഡിഫറെന്റ് ഡിഫറെന്റ് യൂണിവേഴ്സ് ഉണ്ട്. ഞാൻ ഓൾറെഡി രണ്ട് യൂണിവേഴ്സിൽ ഈ ഒരു സംഭവം ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. സോ ഇത് ഒരു മസ്റ്റ് ട്രൈ ആണ് ട്ടോ. ഇത് ഞാൻ റെക്കമെൻഡ് ചെയ്യാണ്. ഇത് definitely it is a very beautiful experience, ഒരു അഡ്വഞ്ചറസ് എക്സ്പീരിയൻസ് ആണ് for sure. So do try virtual reality roller coaster at Akhilanjali Fun Station. റൈഡ്സിലൊക്കെ കയറി ടയേർഡ് ആയിട്ടിരിക്കുമ്പോഴേക്കും ഒരു നല്ല സ്ട്രോങ് കോഫിയൊക്കെ കുടിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഒരു വിശാലമായിട്ടുള്ള കെഫറ്റീരിയയും ഇവിടെയുണ്ട്. Come on. Birthday പാർട്ടീസിനും ഗെറ്റ് ടുഗദറിനും മറ്റ് ഇവന്റുകൾക്കൊക്കെ പറ്റിയ ഒരു എ സി ഓഡിറ്റോറിയം ഇവിടെ അവൈലബിൾ ആണ്. ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഡെഫിനറ്റ്ലി അടിപൊളിയായിട്ട് കുറേ സമയം സൂപ്പറായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് Akhilanjali Studio Park and Fun Station. So do try it out. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നെടുമ്പ്രക്കാട് വാരണ ടെമ്പിൾ റോഡ്, ചേർത്തല.